നമസ്കാരം. ഇന്ത്യയിൽ ആദ്യമായി കടലിൽ നിന്നും മണൽ കോരിയെടുത്ത് വലിയ തോതിലുള്ള വ്യാപാര സാധ്യത നടത്തുക എന്നുള്ള ഒരു കർത്തവ്യത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കടന്നിരിക്കുന്നു എന്നുള്ള വാർത്ത കുറച്ച് നാൾ മുൻപാണ് പത്രങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ ഇടം പിടിച്ചത്. പക്ഷേ അതിന് വേണ്ടത്ര ഒരു പ്രചാരമുണ്ടായിട്ടുണ്ടോ, അത് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം അത് മാധ്യമങ്ങൾ തന്നെ അത് തമസ്കരിക്കുക എന്ന ഒരു പ്രക്രിയയിലേക്ക് കടന്നതാണോ, ബോധപൂർവമാണോ അതോ അല്ലാതെയാണോ എന്നറിയില്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരു ടെൻഡർ ഇപ്പോൾ കേന്ദ്ര സർക്കാർ, അതായത് കേന്ദ്ര ഖനി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അതിലൊരുപാട് വമ്പന്മാരടക്കമുള്ള ഒരുപാട് കമ്പനികൾ അതിൽ ഭാഗഭാക്കായിട്ടുമുണ്ട്. കേരളം, ആൻഡമാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ കടൽ മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഈ വലിയ തോതിലുള്ള കച്ചവട സാധ്യത കേന്ദ്ര ഗവൺമെൻറ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. കേരളത്തിൽ മാത്രം ഏകദേശം 80 കോടി ടൺ മണൽ, അതായത് വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പണി ആവശ്യത്തിനൊക്കെ, അതായത് കെട്ടിട നിർമ്മാണത്തിനും മറ്റുമായിട്ട് ഉപയോഗിക്കാവുന്ന മണൽ സംസ്കരിച്ചെടുക്കാൻ കഴിയും എന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ ഈ മേഖലയിൽ ജിയോളജി വകുപ്പ് നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാധ്യത, അനന്തമായ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ടെൻഡർ കേന്ദ്ര ഖനി വകുപ്പ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഏകദേശം ടെൻഡർ വരുന്ന ആഴ്ചയോടുകൂടിയൊക്കെ ടെൻഡർ പൂർണ്ണമായിട്ടും പൊട്ടിക്കുന്ന രീതിയിലേക്ക് വരും. ടെൻഡർ അപ്പോൾ മാത്രമേ ആരൊക്കെയാണ് ഈ ടെൻഡറുകൾ വിളിച്ചിട്ടുള്ളത്, ഏത് വമ്പന്മാർക്കാണ് ഇത്ര വലിയ ടെൻഡറുകൾ കിട്ടുക എന്നതൊക്കെ അറിയാൻ കഴിയും. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പിന്നെ പ്രതികരണങ്ങൾ, വിമർശനങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ, പ്രതിഷേധങ്ങളൊക്കെ ഈ തീരദേശ മേഖലയിൽ നടക്കുന്നുണ്ട്. കാരണം ഇത് ഇത്തരത്തിലുള്ള ഒരു മണൽവാരൽ പ്രക്രിയ നടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സന്തുലിതാവസ്ഥയ്ക്ക്, പ്രകൃതിയുടെ തന്നെ സന്തുലിതാവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള കോട്ടമുണ്ടാക്കും എന്നുള്ള തിരിച്ചറിവ് തീരദേശക്കാർക്ക് കൃത്യമായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി പ്രതിഷേധവുമായിട്ടൊക്കെ ഇപ്പോൾ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഈ മണൽ കോരുന്നതിലൂടെ അതിൻ്റെ ഈ അവിടുത്തെ മീനുകളുടെ അതുപോലെ തന്നെ കടൽ ജീവികളുടെയൊക്കെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള വിഘ്നം, തടസ്സമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ മണൽ കോരുന്നതിലൂടെ അവിടെ ആ ഭാഗത്ത് താമസിക്കുന്ന, തീരദേശ മേഖലയിൽ താമസിക്കുന്ന ഫിഷർമെൻസിന്, അതായത് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ഒക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ ഇപ്പോൾ തന്നെ നമുക്കറിയാം തീരദേശ മേഖല വലിയ തോതിലുള്ള ആപത്ത്, ഒരു മഴക്കാലമൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഓരോ മഴക്കാലവും തീരദേശ മേഖലയിൽ താമസിക്കുന്നവർക്ക് വലിയ തോതിൽ പിന്നെ പ്രശ്ന രൂക്ഷിതമായ സമയം തന്നെയാണ് എന്ന് പറയാം. അപ്പോൾ ഇതുപോലെയുള്ള മണൽ വലിയ വൻകിട പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മണൽ വാരൽ വലിയ തോതിൽ ഭീഷണിയാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞില്ല, 80 കോടി ടൺ മണലാണ് കേരളത്തിൻ്റെ പിന്നെ കൊല്ലം മുതൽ ഏകദേശം വടകര, കാസർഗോഡ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നും വാരിയെടുക്കാനായിട്ട് ഒരു അത്രമാത്രം മണലുണ്ട് എന്നുള്ളതാണ് ജിയോളജിക്കൽ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഖനി വകുപ്പ് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഒരു ടെൻഡറിലേക്ക് കടന്നിരിക്കുന്നത്. ഈ ടെൻഡർ ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, ടെൻഡറിൻ്റെ പ്രക്രിയകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ ധാതുമണൽ ഉൾപ്പെടെയുള്ള ഈ മണൽ വാരലുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മറവ് പിടിച്ചുകൊണ്ട് ധാതുമണൽ അടക്കമുള്ള വൻ നിക്ഷേപമാണ് കേരളത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് എന്നുള്ളതും നമ്മൾ കാണേണ്ട കാര്യമാണ്. പക്ഷേ അത്രമാത്രം വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്ന ഈ ഒരു പ്രക്രിയയ്ക്ക് എതിരെ എന്തുകൊണ്ടാണ് കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടാകാത്തത്, പ്രതിഷേധമുണ്ടാകാത്തത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വലിയ ശക്തമായ പ്രതിഷേധങ്ങളൊന്നും കേരളത്തിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. എന്തായാലും മണൽ വാരുക എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ വലിയ തോതിലുള്ള സന്തുലിതാവസ്ഥയ്ക്ക് നമുക്കറിയാം, ഇപ്പോൾ മലയിടിച്ചും പിന്നെ പുഴകൾ വയലുകളൊക്കെ നികത്തിയും വലിയ തോതിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കേരളത്തിൽ ഇപ്പോൾ തന്നെയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ മണൽ വാരുക എന്നുള്ള പ്രക്രിയ കൂടി വരുമ്പോൾ വലിയ തോതിലുള്ള ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വരും. പ്രത്യേകിച്ച് കേരളത്തിന് വലിയ തോതിലുള്ള നിക്ഷേപം, ഈ മണൽ നിക്ഷേപമുണ്ട് എന്ന് കണ്ടെത്തുക കൂടി ചെയ്തതോടുകൂടി കേന്ദ്രത്തിൻ്റെ കണ്ണ് തീർച്ചയായിട്ടും വലിയ തോതിൽ കേരളത്തിൻ്റെ ഈ മേഖലകളിലേക്ക് കടക്കാൻ പിന്നെ കേന്ദ്രം കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. വൻകിട ഭീമന്മാർ ഈ ബിസിനസ്സുമായി വരുമ്പോൾ തീർച്ചയായിട്ടും മണൽ മാത്രമായിരിക്കില്ല നമുക്ക് നഷ്ടമാവുക, നമ്മുടെ ധാതു ലവണങ്ങൾ ഉൾപ്പെടെയുള്ള കരിമണൽ ഉൾപ്പെടെയുള്ള വൻതോതിലുള്ള നിക്ഷേപങ്ങൾ കൂടി നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊന്നും തിരിച്ചറിയാൻ എന്തുകൊണ്ടാണ് വൈകിപ്പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകാത്തത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് വിചാരിക്കാം. പക്ഷേ ടെൻഡർ നടപടികളിലേക്ക് പൂർണ്ണമായും കടന്നു കഴിഞ്ഞ് ടെൻഡർ പൊട്ടിച്ച് ഇതിൻ്റെ ബിസിനസ് സാധ്യതകളിലേക്ക് ഇതിൻ്റെ വൻ കച്ചവടക്കാർ വന്നു കഴിയുമ്പോൾ പ്രതിഷേധം നടത്തിയിട്ട് കാര്യമില്ല. പ്രതിഷേധം തുടങ്ങേണ്ടത് ഇപ്പോഴാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല മാധ്യമങ്ങളും അത് വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും മറ്റു പല പിന്നെ വാർത്തകളിലും പെട്ട് അത് മറഞ്ഞു പോകുന്നു എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്.